നമ്മൾ വൃത്തസ്തൂപികയുമായി ബന്ധപ്പെട്ട ചില കണക്കുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് വീണ്ടും നോക്കാം. വൃത്തസ്തൂപിക ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ചോദ്യം നോക്കാം. വൃത്തസ്തൂപികയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് പറയുന്നത്. ആരം എട്ട് സെന്റിമീറ്ററും ചെരിവുയരം മുപ്പത് സെന്റിമീറ്ററുമായ വൃത്തസ്തൂപികയുടെ ആകൃതിയിലുള്ള ഒരു തൊപ്പി ഉണ്ടാക്കാൻ എത്ര ചതുരശ്ര സെന്റിമീറ്റർ കടലാസ് വേണം എന്നാണ് ചോദ്യം. അപ്പൊ വൃത്തസ്തൂപികാകൃതിയിലുള്ളൊരു തൊപ്പിയാണ് ഉണ്ടാക്കുന്നത് കടലാസ് കൊണ്ട്. കടലാസ് കൊണ്ട് തൊപ്പി ഉണ്ടാക്കുന്നത്. നമ്മൾ വൃത്താംശം മടക്കി വൃത്തസ്തൂപിയാക്കുന്നോണം പറയാം. പക്ഷെ തൊപ്പി ഉണ്ടാക്കുമ്പോൾ തൊപ്പിയുടെ പ്രത്യേകത എന്താണ്? തൊപ്പിയിലെ പാദം ഉണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കാം? പാദമട ഒരു പൊള്ളയായതാണ്, അതിൽ തക്കു തലക്ക് വെക്കാൻ പറ്റൂ അല്ലെ? അപ്പൊ അവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? വക്രതല പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? അപ്പൊ വക്രതല പരപ്പളവാണ് ഈ കടലാസിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. വക്രതല പരപ്പളവാണ്. വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് എങ്ങനെയാ കണ്ടുപിടിക്കുക? ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് പൈ ആർ എൽ ആണ്. അപ്പൊ നമുക്ക് ആദ്യം അളവുകൾ എഴുതാം. ഇവിടെ ആർ സമം എട്ട് സെന്റിമീറ്റർ എന്നും ചെരിവ് ഉയരം മുപ്പത് സെന്റിമീറ്റർ എന്നും പറയുന്നുണ്ട്. അപ്പൊ വക്രതല പരപ്പളവ് pi R L, pi R L ആണ്. ഇവിടെ വക്രതല പരപ്പളവ് എന്ന് എഴുതുക പൈ ആർ എൽ. അതായത് പൈ ഗുണിക്കണം ആർ ഗുണിക്കണം എൽ. പൈ ഗുണിക്കണം എട്ട് ഗുണിക്കണം മുപ്പത്, എട്ടിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് പൈ കൊണ്ട് ഗുണിക്കുക. അത്രയും സെന്റിമീറ്റർ സ്ക്വയർ ആണ് കടലാസിന്റെ പരപ്പളവ്. മനസ്സിലായല്ലോ? പൈയുടെ വില മൂന്ന് പോയിന്റ് ഒന്ന് നാല് കൊണ്ട് ഗുണിക്കുക, ഇനി ഗുണിച്ചെഴുതുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം പറയാം. ഇവിടെ മറ്റൊരു ചോദ്യം, പാദത്തിന്റെ ആരം പന്ത്രണ്ട് സെന്റിമീറ്ററും ചെരി ഉയരം ഇരുപത്തഞ്ച് സെന്റിമീറ്ററുമായ ഒരു വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് എത്രയാണ്? ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ തന്നെയാണ്. വക്രതല പരപ്പളവ് കാണണം വൃത്തസ്തൂപികയുടെ. എന്താണ് വക്രതല പരപ്പളവ്? എങ്ങനെ കാണും? അത് പൈ ആർ എൽ. ആർ തന്നിട്ടുണ്ട്, എൽ തന്നിട്ടുണ്ട്. അപ്പൊ ആർ സമം പന്ത്രണ്ട്, എൽ സമം ഇരുപത്തഞ്ച്. ആർ സമം പന്ത്രണ്ട് സെന്റിമീറ്റർ, എൽ സമം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ എന്നാണ്. അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? വക്രതല പരപ്പളവ് കണ്ടുപിടിക്കാം. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. ഈ ചോദ്യം നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പാദത്തിന്റെ വ്യാസം മുപ്പത് സെന്റിമീറ്ററും ഉയരം ഇരുപത് സെന്റിമീറ്ററുമായ വൃത്തസ്തൂപികയുടെ ഉപരിതല പരപ്പളവ് എത്രയാണ്? ഇതാണ് ചോദ്യം അല്ലെ? പാദവ്യാസം പറയുന്നുണ്ട്, എത്രയാണ്? ആ വ്യാസം മുപ്പത് സെന്റിമീറ്റർ. അപ്പോൾ ആരം എന്താ? ആരം മുപ്പത് ബൈ രണ്ട് പതിനഞ്ച് സെന്റിമീറ്റർ എന്നും ഉയരം എച്ച് സമം ഇരുപത് സെന്റിമീറ്റർ എന്നും തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന അളവുകൾ നമ്മൾ എഴുതാ. ആരം പതിനഞ്ച് സെന്റിമീറ്റർ എന്നും ഉയരം ഇരുപത് സെന്റിമീറ്റർ എന്നും കിട്ടി.
ഇനി വൃത്തസ്തൂപികയുടെ ഉപരിതല പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. വൃത്തസ്തൂപികയുടെ ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കണം. എങ്ങനെയാണ് ഉപരിതല പരപ്പളവ് കാണുക? Pi R into R plus L. അപ്പൊ എൽ ആണ് അറിയേണ്ടത്. നമ്മൾ എൽ കാണാം. എൽ സമം എങ്ങനെയാണ് എൽ സമം? എൽ സമം root of H square plus R square. അവിടെ എച്ച് അറിയാം, ഇരുപത് സ്ക്വയർ, ആറ് പതിനഞ്ച് സ്ക്വയർ. അപ്പൊ നാനൂറ് പ്ലസ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം ആ റൂട്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ എന്ന് കിട്ടും. നമ്മൾ എൽ ഇത് ക്രിയ ചെയ്ത് കണ്ടുപിടിക്കും. അതായത് ചെരിവ് ഉയരം കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ കണ്ടുപിടിക്കുന്നത് ഉപരിതല പരപ്പളവാണ്. ഉപരിതല പരപ്പളവ് എന്ന് പറയുമ്പോൾ pi R into R plus L ആണ്. Pi R into R plus L. ഇവിടെ ആർ അറിയാം, പതിനഞ്ച് സെന്റിമീറ്റർ, എൽ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ. നമ്മൾ വില നൽകി നോക്കുക. അപ്പൊ പൈ ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് പ്ലസ് ഇരുപത്തി അഞ്ച്, അപ്പോൾ പൈ ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു നാൽപ്പത് എന്ന് കിട്ടും. പൈ ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു നാൽപ്പത്, നാൽപ്പതിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക, അത്രയും പൈ. അതാണ് ഇതിന്റെ ഉപരിതല പരപ്പളവ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ചെയ്യുക, ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കുക. ഇനി നമ്മൾ അടുത്ത ചോദ്യം പരിഗണിച്ചാൽ ചോദ്യം ഇതാണ്: വൃത്തസ്തൂപികയുടെ ആകൃതിയിലുള്ള ഒരു പൂക്കുറ്റിയുടെ പാദവ്യാസം പത്ത് സെന്റിമീറ്ററും ഉയരം പന്ത്രണ്ട് സെന്റിമീറ്ററുമാണ്. ഇത്തരം പതിനായിരം പൂക്കുറ്റികളുടെ പുറംഭാഗം മുഴുവൻ വർണ്ണക്കടലാസ് ഒട്ടിക്കണം. ഒരു ചതുരശ്ര മീറ്റർ വർണ്ണക്കടലാസിന് രണ്ട് രൂപയാണ് വില. ഇതിന് ആകെ എത്ര രൂപ ചെലവാകും എന്നാണ് ചോദ്യം. വൃത്തസ്തൂപികയുടെ ആകൃതിയിലുള്ള ഒരു പൂക്കുറ്റിയാണ് പറയുന്നത്. അതിന്റെ അളവുകൾ പറയുന്നുണ്ട്. എത്രയാണ് അളവുകൾ? ആ പൂക്കുറ്റിയുടെ അളവുകൾ എന്ന് പറയുന്നത് ആർ സമം രണ്ട്, വ്യാസം രണ്ട്, ആർ സമം പത്ത് സെന്റിമീറ്റർ എന്നും ആർ സമം പതിനഞ്ച് സെന്റിമീറ്റർ, ആർ സമം അഞ്ച് സെന്റിമീറ്റർ ആയി, ഉയരം സമം പന്ത്രണ്ട് സെന്റിമീറ്റർ അല്ലെ? ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? എൽ കണ്ടുപിടിക്കണം. എൽ എങ്ങനെ കാണും? എൽ സമം root of R square plus H square. നേരത്തെ കണ്ടുപിടിച്ചാണ്. അപ്പൊ അഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ റൂട്ട് നൂറ്റി അറുപത്തി ഒമ്പത് സമം പതിമൂന്ന് സെന്റിമീറ്റർ എന്ന് കിട്ടി. അപ്പൊ വൃത്തസ്തൂപികയുടെ ആരമറിഞ്ഞു, ഉയരമറിയാം, ചെരി ഉയരവും കിട്ടിക്കഴിഞ്ഞു. ചെരി ഉയരവും കിട്ടിക്കഴിഞ്ഞു. ഇനി എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇനി ഇതിന്റെ ഉപരിതല പരപ്പളവാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഉപരിതല പരപ്പളവ് കാണാം. ഉപരിതല പരപ്പളവ് കാണാൻ pi R into R plus L, ഇതാണ് ഉപരിതല പരപ്പളവ് കാണുന്നത്. Pi R into R plus L. അപ്പൊ ആർ എത്രയാണ്? ആർ സമം അഞ്ച്, എൽ സമം എൽ സമം പതിമൂന്ന്. അപ്പൊ പൈ ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് പ്ലസ് പതിമൂന്ന് എന്നായി മാറി. ആറിന്റെയും എല്ലിന്റെയും വിലകൾ നൽകി പൈ ഗുണിക്കണം അഞ്ച് ഇൻറ്റു അഞ്ച് പ്ലസ് പതിമൂന്ന് പതിനെട്ട്, പതിനെട്ട് ഇൻറ്റു അഞ്ച് തൊണ്ണൂറ് പൈ എന്നാണ് കിട്ടുക. ഉപരിതല പരപ്പളവ് കിട്ടിയത് തൊണ്ണൂറ് പൈ എന്ന് കിട്ടി അല്ലെ? തൊണ്ണൂറ് പൈ എന്ന് കിട്ടി. ഇത് ഒരു പൂക്കുറ്റിയുടെ ഉപരിതല പരപ്പളവാണ്. ഇങ്ങനെ എത്ര എണ്ണമുണ്ട്? പതിനായിരം പൂക്കുറ്റികളുണ്ട്. അപ്പൊ ഒന്ന് നമുക്ക് മുഴുവൻ കാണാം. തൊണ്ണൂറ് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് കൊണ്ട് ഗുണിക്കാം. അപ്പൊ എന്ത് കിട്ടും? ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ആറ് പൂജ്യം സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. ഇനി ഇത്തരം പതിനായിരം പൂക്കുറ്റികളുടെ ഉപരിതല പരപ്പളവാണ് എന്ത് ചെയ്താൽ മതി? ഈ സംഖ്യയെ പതിനായിരം കൊണ്ട് ഗുണിക്കുക. ഇത്രയും സെന്റിമീറ്റർ സ്ക്വയർ ആണ്. ആ എന്നിട്ട് സെന്റിമീറ്റർ സ്ക്വയറിനെ മീറ്റർ സ്ക്വയർ ആക്കാൻ എന്ത് ചെയ്യണം? പതിനായിരം കൊണ്ട് ഹരിക്കണം. അപ്പോൾ എന്തായിരിക്കും ഉത്തരം? ഇത് തന്നെയായിരിക്കും. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ആറ് പൂജ്യം സെന്റിമീറ്റർ സ്ക്വയറിനെ പതിനായിരം കൊണ്ട് ഗുണിച്ച് വീണ്ടും പതിനായിരം കൊണ്ട് ഹരിക്കുമ്പോൾ എന്തായി? ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ആറ് മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. ഒരു മീറ്റർ സ്ക്വയറിന് രണ്ട് രൂപയാണ് ചെലവ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ആറ് ഇൻറ്റു രണ്ട് സമം അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് പൂജ്യമാണ് ഈ പൂക്കുറ്റിയുടെ പുറം ഭാഗം മുഴുവൻ കടലാസ് ഒട്ടിക്കുന്നതിനുള്ള ചെലവെന്ന് പറയുന്നത് അത്രയാണെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? അടുത്ത ചോദ്യം ഇതാണ്. ഒരു അർദ്ധവൃത്തം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് അതിന്റെ പാദപരപ്പളവിന്റെ രണ്ടു മടങ്ങാണെന്ന് തെളിയിക്കുക. ഇവിടെ അർദ്ധവൃത്തം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപിക, നമ്മള് അർദ്ധവൃത്തത്തിനെ ഒരു വൃത്താംശമായി സങ്കല്പിച്ചാൽ, എങ്ങനെ വൃത്താംശത്തെ സങ്കല്പിച്ചാൽ അത് നമ്മളുടെ ബന്ധം എന്താ? ആ ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത് എന്ന് എഴുതാം. ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. ഇവിടെ എക്സ് എന്നത് വൃത്താംശത്തിന്റെ കേന്ദ്രകോണാണ്. പക്ഷെ അർദ്ധവൃത്തമായത് കൊണ്ട് അത് നമുക്ക് എന്ത് പറയാം? നൂറ്റി എൺപത് ഡിഗ്രി കേന്ദ്രകോണാണെന്ന് പറയാം. അർദ്ധ അപ്പൊ അർദ്ധവൃത്തത്തിനെ വൃത്താംശമായി നമ്മൾ സങ്കല്പിച്ചാൽ അതിന്റെ കേന്ദ്രകോണിന്റെ അളവത്ര നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലെ? നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആർ ബൈ എൽ സമം നൂറ്റി എൺപത് ബൈ മുന്നൂറ്റി അറുപതിന് ചുരുക്കരൂപം ഒന്നേ ബൈ രണ്ടാണ്. ആർ ബൈ എൽ സമം ഒന്നേ ബൈ രണ്ട്. ഇങ്ങനെ നമ്മൾ എതിർ ഗുണം ഉപയോഗിച്ചാൽ എൽ സമം രണ്ട് ആർ എന്ന് കിട്ടും. രണ്ട് ആർ സമം എൽ. അപ്പൊ എൽ സമം രണ്ട് ആർ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ നേരത്തെ ചെയ്തത് കൂടിയാണിത്. ഒരു അർദ്ധവൃത്തം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപികയുടെ ആരവും ചെരിവുയരവും തമ്മിലുള്ള അംശബന്ധം ഒന്നേ is to രണ്ടാണെന്ന് പഠിച്ചിട്ടുണ്ട്. അതായത് ചെരിവുയരം എന്ന് പറയുന്നത് ആരത്തിന്റെ രണ്ട് മടങ്ങായിരിക്കും, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയായിരിക്കും.
നമുക്കിതിന്റെ പാദപരപ്പളവ് കാണാം. പാദപരപ്പളവ് പൈ ആർ സ്ക്വയർ ആണ്. പാദപരപ്പളവ് പൈ ആർ സ്ക്വയർ ആണ് വൃത്തസ്തൂപികയുടെ പാദപരപ്പളവ്. ഇനി അതിന്റെ വക്രതല പരപ്പളവോ? വക്രതല പരപ്പളവ് പൈ ആർ എൽ. ഇവിടെ എൽ എന്ന് പറഞ്ഞാൽ രണ്ട് ആർ ആണ്. അപ്പോൾ എന്ത് ചെയ്താം? പൈ ആർ ഇൻറ്റു രണ്ട് ആർ സമൻ രണ്ട് പൈ ആർ സ്ക്വയർ ആയി. പാദപരപ്പളവ് പൈ ആർ സ്ക്വയർ ആണ്, വക്രതല പരപ്പളവ് രണ്ട് പൈ ആർ സ്ക്വയർ ആണ്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് എന്ത് പറയാം? ആ വക്രതല പരപ്പളവ് എന്ന് പറയുന്നത് ആ പാദപരപ്പളവിന്റെ ഇരട്ടിയാണെന്ന് പറയാം. വക്രതല പരപ്പളവ് പാദപരപ്പളവിന്റെ രണ്ടു മടങ്ങാണ് എന്ന് പറയാം. മനസ്സിലായല്ലോ?